നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കെട്ടിഘോഷിച്ച് നടത്തപ്പെടുന്ന പല പരിസ്ഥിതി ദിനങ്ങളുടെയും ശോഭ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാറുണ്ട്. നട്ടമരങ്ങൾ പോലും കരിഞ്ഞുണങ്ങുന്ന കാഴ്ചകൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് കാണിച്ചേരി ചാപ്പ സ്വദേശി അബ്ദുൾ സലാം. പത്ത് വർഷം മുമ്പ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ കോർപ്പറേഷൻ വലിയന്നൂർ ഡിവിഷനിൽപ്പെട്ട വലിയന്നൂർ മുണ്ടേരി റോഡിൽ വലിയന്നൂർ വയൽ റോഡിന് ഇരുവശവും നട്ടുപിടിപ്പിച്ച പുളിമരവും വാകയും ഇന്നും സംരക്ഷിച്ചു വരികയാണ് N K S chicken farm ഉടമ കൂടിയായ അബ്ദുൾ സലാം. തണൽ വിരിച്ച മരങ്ങൾ കാണാൻ തന്നെ കുളിർമയേകുന്ന കാഴ്ചയാണിവിടെ. പത്ത് വർഷത്തോളമായി നട്ട മരങ്ങളെ വളവും വെള്ളവും നൽകി സംരക്ഷിച്ചു പോരുകയാണ് കാണിച്ചേരി ചാപ്പ സ്വദേശി അബ്ദുൾ സലാം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നിരവധി വൃക്ഷത്തൈകൾ പലരും നട്ടുപിടിപ്പിക്കാറുണ്ടെങ്കിലും അവ സംരക്ഷിക്കപ്പെടുന്നത് വളരെ അപൂർവം മാത്രമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പത്ത് വർഷം മുമ്പ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ കോർപ്പറേഷൻ വലിയന്നൂർ ഡിവിഷനിൽപ്പെട്ട വലിയന്നൂർ മുണ്ടേരി റോഡിൽ വലിയന്നൂർ വയൽ റോഡിനിരുവശവും നട്ടുപിടിപ്പിച്ച പുളിമരവും വാകയും ഇന്നും സംരക്ഷിച്ചു വരികയാണ് N K S chicken farm ഉടമ കൂടിയായ അബ്ദുൾ സലാം. ഇന്ന് ഈ പുളിമരത്തിൽ നിന്ന് നാട്ടുകാർക്ക് ഇഷ്ടം പോലെ പുളി പറിക്കാനുള്ള അവസരവും ലഭിക്കാറുണ്ട്. അഞ്ചു വർഷത്തോളം സ്വന്തം മക്കളെ നോക്കുന്നത് പോലെ വേണ്ട സമയത്ത് വെള്ളവും വളവും നൽകി പരിപാലിച്ചിരിക്കുന്നതിനാലാണ് മരങ്ങൾ നന്നായി വളരുവാനും ഇന്ന് ഫലങ്ങൾ തന്നെ തണലേകുന്നതെന്നും അബ്ദുൾ സലാം പറഞ്ഞു.
ഇത് കണ്ണൂർ കോർപ്പറേഷനിലെ വലിയന്നൂർ വയലാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചില് ഈ റോഡിൻ്റെ നവീകരണം, അതായത് മെക്കാഡം ടാർ ചെയ്തപ്പോൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഏകദേശം നൂറോളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഞങ്ങളതിനെ കൃത്യമായിട്ട് എല്ലാ വർഷവും വേനലിൽ വെള്ളം നനച്ചും ഒക്കെ പരിപാലിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഈ വൃക്ഷത്തൈകളെല്ലാം ഇന്ന് കായ്ച്ചു നിൽക്കുന്ന ഒരു സന്തോഷകരമായൊരു സന്തോ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു പരിസ്ഥിതി ദിനത്തിൽ ജൂൺ അഞ്ചിന് നമ്മൾ ഇതിനെ കൊമ്പ് കോതലും വളപ്രയോഗവുമൊക്കെയായി ഈ മനോഹാരിത ആസ്വദിക്കാൻ വന്നിരിക്കുകയാണ്. ഉള്ള നമ്മുടെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ വാസുവേട്ടനും ഷൈജുവും പ്രത്യേകിച്ച് എൻ്റെ മകനായ മുഹമ്മദ് റസലും പിന്നെ ഇവിടുത്തെ വലിയന്നൂർ വയലിലെ രവിയേട്ടൻ എന്ന് പറയുന്ന പ്രശസ്തനായ രവീൻ്റെ വീടിൻ്റെ വയലെന്നാണ് ഇവിടെ പറയുക ഈ സ്ഥലത്തിൻ്റെ പേര്, ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ എല്ലാം കാവലും സംരക്ഷണവുമാണ് ഈ വൃക്ഷത്തൈകൾ ഇവിടെ വളർന്നു നിൽക്കുന്നത് പ്രധാന കാരണം.
എന്നാൽ പല മരങ്ങളും വൻമരങ്ങളായപ്പോൾ തന്നെ ആരൊക്കെയോ നശിപ്പിച്ചത് വളരെ വേദനാജനകമാണെന്നും അബ്ദുൾ സലാം കൂട്ടിച്ചേർത്തു. അന്നത്തെ സ്ഥലം എം എൽ എ ആയിരുന്ന എ പി അബ്ദുള്ളക്കുട്ടിയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എൻ കെ എസ് ചിക്കൻ ഫാമിന്റെ നേതൃത്വത്തിൽ അമ്പതോളം പുളിമരങ്ങൾ വലിയന്നൂർ വയൽ റോഡിനിരുവശവും നട്ടതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. News desk city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.